നമസ്തേ. ഇന്ന് നമ്മൾ രസതന്ത്ര വിഭാഗത്തില് ആൽക്കലോയിഡുകൾ എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക്കാണ് പഠിക്കുന്നത്. ഞാൻ പ്രദീപ്, ഏവർക്കും PRADEEP'S ACADEMY യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആൽക്കലോയിഡുകൾ എന്നത് പ്രകൃതിയിൽ കാണുന്ന ജൈവ സംയുക്തങ്ങളുടെ ഒരു കൂട്ടമാണ്. ഇവയിൽ കുറഞ്ഞത് ഒരു നൈട്രജൻ ആറ്റമെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ നൈട്രജൻ ആറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതും പ്രകൃതിദത്തവുമായ രാസ സംയുക്തങ്ങളെയാണ് ആൽക്കലോയിഡുകൾ എന്ന് വിളിക്കുന്നത്. അതായത് നൈട്രജൻ ആറ്റം ഉൾപ്പെടുന്നതും പ്രകൃതിദത്തവുമായ രാസ സംയുക്തങ്ങളെയാണ് ആൽക്കലോയിഡുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആൽക്കലോയിഡുകളുടെ ഘടനയിൽ കുറഞ്ഞത് ഒരു നൈട്രജൻ ആറ്റമെങ്കിലും ഉണ്ടായിരിക്കും. അങ്ങനെ നൈട്രജൻ ആറ്റങ്ങൾ അടങ്ങിയിട്ടുള്ള, നൈട്രജൻ ആറ്റങ്ങൾ ഉൾപ്പെടുന്ന പ്രകൃതിദത്തമായ രാസ സംയുക്തങ്ങളെയാണ് ആൽക്കലോയിഡുകൾ എന്ന് വിളിക്കുന്നത്. ബാക്ടീരിയ, ഫംഗസ്, സസ്യങ്ങള്, ജന്തുക്കള് തുടങ്ങിയ വിവിധ തരം ജീവികളാണ് അവ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ആൽക്കലോയിഡുകൾ എന്ന് പറഞ്ഞാൽ അവര് ക്ഷാരഗുണം പ്രകടിപ്പിക്കുന്നവരാണ്. ആൽക്കലോയിഡുകൾ എന്ന് പറഞ്ഞാല് അവർക്ക് ആൽക്കലി സ്വഭാവം ആയിരിക്കും. മിക്ക ആൽക്കലോയിഡുകളും സസ്യങ്ങളിൽ കാണപ്പെടുന്നവയാണ്. എന്നാൽ കൃത്രിമമായി നിർമ്മിച്ചെടുക്കുന്ന ആൽക്കലോയിഡുകളുമുണ്ട്. അപ്പോൾ മിക്ക ആൽക്കലോയിഡുകളും സസ്യങ്ങളിൽ കാണപ്പെടുന്നവയാണ് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ കാപ്പിയിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡാണ് കഫീൻ എന്ന് പറയും. അപ്പോൾ കാപ്പിയിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡാണ് ഏതെന്ന് പറയുന്നത് കഫീൻ. അതുപോലെ കുരുമുളകിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് പെപ്പറിൻ. പെപ്പറിൻ കുരുമുളകിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് ഏത് എന്ന് ചോദിച്ചാൽ അത് പെപ്പറിൻ ആണ്. ഇഞ്ചിയിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡാണ് ജിഞ്ചറിൻ. അപ്പോൾ ഇഞ്ചിയിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് അത് ജിഞ്ചറിൻ. വേപ്പ്, വേപ്പിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡാണ് മാർഗോസിൻ. വേപ്പിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് മാർഗോസിൻ. പച്ചമുളക്, പച്ചമുളകിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് ഏത് എന്ന് ചോദിച്ചാൽ അത് കാപ്സൈസിൻ എന്ന് പറയണം. പച്ചമുളകിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് ഏത് എന്ന് ചോദിച്ചാൽ അത് കാപ്സൈസിൻ. മഞ്ഞൾ, മഞ്ഞളിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് ആണ് കുർക്കുമിൻ എന്നാ പറയുന്നത്. അപ്പൊ മഞ്ഞളിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് ഏത് എന്ന് ചോദിച്ചാൽ അത് കുർക്കുമിൻ. സർപ്പഗന്ധി, സർപ്പഗന്ധിയുടെ വേരിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡാണ് റിസർപ്പിൻ. റിസർപ്പിൻ സർപ്പഗന്ധിയുടെ വേരിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡാണ് റിസർപ്പിൻ. അതുപോലെ ശവംനാറി പുഷ്പം, അതിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡാണ് വിൻക്യുസിൻ എന്നാ പറയാ. ശവംനാറി പുഷ്പത്തിൽ കാണപ്പെടുന്ന ആൽക്കലോയിഡ് ഏത് എന്ന് ചോദിച്ചാൽ അത് വിൻക്യുസിൻ. അപ്പൊ മിക്ക ആൽക്കലോയിഡുകളും സസ്യങ്ങളിൽ കാണപ്പെടുന്നവയാണ് എന്ന് പറഞ്ഞു. എന്നാൽ കൃത്രിമമായിട്ട് നിർമ്മിച്ചെടുക്കുന്ന ആൽക്കലോയിഡുകളുമുണ്ട്.
സസ്യങ്ങളിൽ നിന്നും വേർതിരിച്ചെടുത്ത ആദ്യത്തെ ആൽക്കലോയിഡാണ് മോർഫിൻ. അപ്പോൾ ആദ്യമായി സസ്യങ്ങളിൽ നിന്നും വേർതിരിച്ചെടുത്ത ആൽക്കലോയിഡ് ഏത് എന്ന് ചോദിച്ചാൽ അത് മോർഫിൻ ആണ്. വേർതിരിച്ചെടുത്തത് ആര് എന്ന് ചോദിച്ചാൽ ഫെഡറിക് സർട്ടണർ ആണ് മോർഫിൻ വേർതിരിച്ചെടുത്തത്. അപ്പൊ സസ്യങ്ങളിൽ നിന്നും ആദ്യമായി വേർതിരിച്ചെടുത്ത ആൽക്കലോയിഡ് ആണ് മോർഫിൻ. വേർതിരിച്ചെടുത്തത് ഫെഡറിക് സർട്ടണർ. എന്നാൽ മോർഫിൻ എന്ന ആൽക്കലോയിഡ് അത് ഏതു സസ്യത്തിൽ നിന്നാണ് വേർതിരിച്ചെടുത്തത് എന്ന് ചോദിച്ചാൽ കറുപ്പ് എന്ന ചെടിയിൽ നിന്നുമാണ് വേർതിരിച്ചെടുത്തത്. അപ്പൊ അപ്പോഴ് കറുപ്പ് എന്ന ചെടിയിൽ നിന്നും വേർതിരിച്ചെടുത്ത ആൽക്കലോയിഡ് ഏത്? അത് മോർഫീൻ ആണ്, മോർഫീൻ. ഇനിയും അവിടെ ഓർത്തിരിക്കേണ്ടത് ഈ നാല് ടെസ്റ്റുകളുടെ പേര്. ഒന്ന് മേയർ ടെസ്റ്റ്, മറ്റൊന്ന് ഹാഗർ ടെസ്റ്റ്, മറ്റൊന്ന് വാഗനർ ടെസ്റ്റ്, മറ്റു വേറൊരെണ്ണമാണ് ഡ്രാഗൺ ഡോർഫ്സ് ടെസ്റ്റ്. ഈ നാല് ടെസ്റ്റുകളും ഓർത്തിരിക്കണം. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഈ ടെസ്റ്റുകളാണ് ആൽക്കലോയിഡുകളെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാം, താഴെ പറയുന്നവയിൽ ആൽക്കലോയിഡിനെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏത്, അല്ലെങ്കിൽ താഴെ പറയുന്നവയിൽ ആൽക്കലോയിഡിനെ തിരിച്ചറിയാൻ ഉപയോഗിക്കാത്ത ടെസ്റ്റ് ഏത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പോൾ ആൽക്കലോയിഡുകളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റുകളാണ് Mayer test, Hager test, Wagner test, നാലാമത് ഒരെണ്ണം കൂടിയുണ്ട് ഡ്രാഗൺ ഡോർഫ്സ് ടെസ്റ്റ്. ഇവർ നാലു പേരെയുമാണ് ആൽക്കലോയിഡുകളെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ രസതന്ത്ര വിഭാഗത്തില് ആൽക്കലോയിഡ് എന്ന് പറയുന്ന വളരെ ചെറിയ ഒരു ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചത്. ഈ ചാനലിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ Pradeep's Academy higher secondary S S L C കുട്ടികൾക്ക് CHEMISTRY ക്ക് സ്പെഷ്യൽ ട്യൂഷൻ ഉൾപ്പെടെയുള്ള വിവിധ ഓൺലൈൻ കോഴ്സുകൾ നൽകി വരുന്നുണ്ട്. ആ കോഴ്സുകളെ പറ്റി അറിയുന്ന അറിയുന്നതിനായി ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി. ഇപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.